വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞാൽ പ്രസ്താവന നടത്തി വീരവാദം മാത്രം മുഴക്കേണ്ട ഒരാളല്ല, അദ്ദേഹം ആക്ഷൻ നടത്തേണ്ട ആളുകൂടിയാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഈ തട്ടവുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രം പ്രസ്താവന നടത്തുന്നതോടുകൂടി ഒരാൾ അത്രത്തോളം ഒരു മെച്ചപ്പെട്ട ആളാകുന്നില്ല. ഈ കോഴിക്കോട് നഗരത്തിലാണ് കഴിഞ്ഞ വർഷം പ്രോവിഡൻസ് സ്കൂളിൽ അവിടുത്തെ ഒരു പെൺകുട്ടിക്ക് ശിരോവസ്ത്രം ധരിക്കാൻ അവകാശം നിഷേധിക്കപ്പെടുന്നു, പരാതി പറയുന്നു, PTA അത് തള്ളിക്കളയുന്നു, അവസാനം ഇതേപോലെ TC വാങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി. അന്നും ഇതേ വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ആ കുട്ടിയോട് കൂടെ നിൽക്കാൻ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഇതേ വിദ്യാഭ്യാസ മന്ത്രിക്ക് തന്നെയാണ് ആ കുട്ടിയും രക്ഷിതാവും പരാതി നൽകിയത്. എന്താണ് ആ വ്യത്യാസം, എവിടെയാണ് ആ വ്യത്യാസം ഉണ്ടായത് എന്നത് പലപ്പോഴും ഇന്ന് പുറത്തു വന്നിട്ടില്ല. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ തട്ടവിവാദം ഉണ്ടായപ്പോൾ തന്നെ തട്ടമഴിച്ച് വിട്ടുവീഴ്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കണം എന്ന് പറഞ്ഞ ആളുകൾ ഉണ്ടായിരുന്നു. അവരും രാഷ്ട്രീയ രംഗത്ത് മുതിർന്ന തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. തട്ടം അഴിച്ചു വെച്ച് വിട്ടുവീഴ്ച ചെയ്ത് നമ്മുടെ സാമുദായിക സൗഹാർദ്ദത്തിനൊന്നും ഒരു കോട്ടവും പറ്റാത്ത വിധം ഈ പ്രശ്നം പരിഹരിക്കണം. തട്ടം അഴിച്ചു വെച്ച് പരിഹരിക്കേണ്ടതല്ല, തട്ടം ധരിച്ചുകൊണ്ട് ഭരണഘടനാനുസൃതമായി ഭരണഘടന നൽകുന്ന മൗലികമായ അവകാശത്തിന് വിധേയമായി പരിഹരിക്കേണ്ടതാണ്. അപ്പോഴാണ് ഭരണഘടനാപരമായ ഒരു പരിരക്ഷ ഈ സമൂഹത്തിന് ലഭ്യമാവുകയുള്ളൂ. മലപ്പുറത്തെ പെൺകുട്ടികൾ തട്ടമഴിക്കാൻ മാത്രം പുരോഗമനപരമായിരിക്കുന്നു എന്ന് വാദിച്ചതും നമ്മുടെ നാട്ടിൽ കൂടുതൽ കാലമായിട്ടില്ല. അപ്പൊ മലപ്പുറത്തെ പെൺകുട്ടികൾ തട്ടമഴിക്കാൻ മാത്രം പുരോഗമനപരമായിരിക്കുന്നു എന്ന് പറയുന്നത് അതും തട്ടത്തെ ചൊല്ലിയുള്ള വിവാദമാണ്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേകമായ വിഷയങ്ങളെ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനേക്കാൾ പകരം ഇവിടെ ഒരു പൊതുബോധം നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ പൊതുബോധം എന്ന് പറയുന്നത് മതേതരത്വം എന്ന് പരസ്യമായി പറയുകയും മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ട ഭരണഘടനാനുസൃതമായിട്ട് ലഭ്യമാകേണ്ട അവകാശങ്ങളെല്ലാം മതേതരത്വത്തിന് പുറത്തും മറ്റു വിഭാഗങ്ങളൊക്കെ ആചരിക്കുന്ന അനുഷ്ഠിക്കുന്ന കാര്യങ്ങളെല്ലാം മതേതരത്വത്തിനകത്തുമായി കൊണ്ടിരിക്കുന്ന ഒരു വിവേചനത്തിന്റെ മതേതരത്വമാണ് ഇന്ന് പലരും ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത്തരമൊരു അപകടകരമായ പൊതുബോധം നമ്മുടെ സമൂഹത്തിൽ നിർമ്മിക്കാൻ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ നേരിടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയപ്പോഴേക്ക് അത് നാട്ടിൽ കലാപമഴിച്ചുവിടാനുള്ള വലിയ കോപ്പുകൂട്ടലാണ് എന്ന് വരെ വ്യാഖ്യാനിച്ച മാധ്യമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
അപ്പോ കണക്കെടുപ്പുകൾ പോലും ഭയപ്പെടുന്ന ആളുകൾ, ഇതുപോലുള്ള വിവേചനങ്ങൾ എവിടെയാണ് എന്ന് അന്വേഷിക്കുന്നതിനെ പോലും ഭയപ്പെടുന്ന ആളുകൾ, ഇതുപോലുള്ള വിവേചനങ്ങൾ പരിഹരിക്കാൻ നല്ല രീതിയിലുള്ള പരിഹാര ശ്രമങ്ങൾ പോലും നടക്കുന്നതിനെയൊക്കെ അപകടകരമായി കാണുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സാമൂഹ്യ സാഹചര്യങ്ങളെ വളരെ കൃത്യമായിട്ട് വിശകലനം ചെയ്തുകൊണ്ട് ഭരണഘടന അനുസൃതമായിട്ട് ഇതിനെ പരിഹരിക്കാൻ നമുക്ക് സാധിക്കണം. ഈ രാജ്യത്ത് എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ സംസ്കാരങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ അനുഷ്ഠാനങ്ങൾ, അവരുടെ വേഷവിധാനങ്ങൾ എല്ലാം അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. ആ ഭരണഘടനാനുസൃതമായിട്ട് ഇവിടെയുള്ള കുട്ടികൾക്ക് പഠിക്കാൻ, വേഷവിധാനം ധരിച്ച് ക്യാമ്പസുകളിൽ വരാൻ എന്തെങ്കിലും അസൗകര്യങ്ങളോ തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ കൂടെ നമ്മളുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ആ കുട്ടിക്ക് അതിനാവശ്യമായ നിയമപരിരക്ഷ ഉണ്ടാക്കി കൊടുത്ത് അതേ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ തന്നെ ആ കുട്ടിക്ക് പഠിക്കാൻ അവസരമുണ്ടാക്കി തരുന്ന അപ്പോഴാണ് ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട അധികൃതർ ഈ വിഷയത്തിൽ ആ കുട്ടിയുടെ കൂടെ നിന്നു എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുള്ളൂ. അത് ആ രീതിയിലുള്ള ഒരു നീക്കങ്ങളിലേക്കാണ് നമ്മുടെ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതിന് സമുദായം ഉണരണം, രാഷ്ട്രീയ പാർട്ടികൾ ഉയരണം. പലപ്പോഴും ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ കടന്നു വരുമ്പോ അതിനെ ജാതി നോക്കി, മതം നോക്കി, സമുദായം നോക്കിയിട്ടൊക്കെ കൈകാര്യം ചെയ്യപ്പെടുന്ന രീതിയുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ ഇന്ന് ഇപ്പൊ ഈ വിവാദത്തിലിരിക്കുന്ന ഈ പള്ളുരുത്തിയിലെ സ്കൂൾ, ആ പള്ളുരുത്തിയിലെ സ്കൂള് ലത്തീൻ സഭ നടത്തുന്ന സ്കൂളാണ്. ലത്തീൻ സഭയാണ്. അതാ ലത്തീൻ കത്തോലിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട സംവരണ വിഭാഗമാണ്. അഥവാ മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സംവരണ പ്രശ്നങ്ങളിലൊക്കെ നമ്മളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുന്നൊരു വിഭാഗമാണ്. ആ സംവരണ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഒരു വിഷയം വരുന്ന സമയത്ത് അവരോട് ഈ രീതിയിലുള്ള നിലപാട് സ്വീകരിക്കാൻ മുന്നോട്ട് വരുന്ന അതേ സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഉന്നത സമൂഹത്തിൽപ്പെട്ട റോമൻ കത്തോലിക്കൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ വലിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇതുപോലുള്ള വിവേചനങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ അവിടെ ആ കുട്ടിയുടെ കൂടെയാണ് ഞങ്ങൾ ഉള്ളത് എന്ന് വിളിച്ചു പറയാൻ ഇവർക്ക് സാധിക്കുന്നില്ല? അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെയുമുണ്ട്, ഇതിനകത്തും ചില ജാതി നിലപാടുകളൊക്കെ സ്വീകരിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ലത്തീൻ സഭ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുമായിട്ട് സഹകരിക്കുന്ന വിഭാഗമാണ്. മുസ്ലിങ്ങൾക്കും അവർക്കും സമാനമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമാന പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഭാഗങ്ങളാണ്. അതുകൊണ്ട് ആ രണ്ട് സമുദായങ്ങളുമൊക്കെ പരസ്പരം നിലനിൽക്കുന്ന സാമുദായികമായ സൗഹാർദ്ദത്തെ ഇല്ലായ്മ ചെയ്യാൻ, അവർ തമ്മിലുള്ള ഒരുമിച്ചുള്ള പല കൂട്ടായ്മകളെയും ഇല്ലായ്മ ചെയ്യാൻ കൂടി ഇവിടെ കാസ പോലെയുള്ള സംഘപരിവാർ പോലെയുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരം ചില അജണ്ടകൾ കൂടി ഈ പുതിയ വിവാദത്തിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം.